ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും വേർപിരിയുന്നു എന്ന അഭ്യൂഹം പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. അംബാനി കല്യാണത്തിലടക്കം പ്രധാന ചടങ്ങുകളിലും വേദികളിലും ഇരുവരും ഒന്നിച്ചെത്താതിരുന്നതും ഇത്തരം വാർത്തകൾക്ക് ബലമേകി. പിന്നാലെ ആരാധ്യയുടെ പിറന്നാളിന് ആശംസകൾ നേർന്നുള്ള പോസ്റ്റിൽ അഭിഷേകിനൊപ്പമുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുത്താതിരുന്നതും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വഴിവെച്ചു. എന്നാലിപ്പോൾ വിവാഹമോചനത്തിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും മുംബൈ വിമാനത്താവളത്തിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. പുതുവർഷ അവധി ആഘോഷങ്ങൾക്ക് ശേഷം മകൾ ആരാധ്യ ബച്ചനൊപ്പമാണ് ഇരുവരും മുംബൈ വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയത്. അഭിഷേകും ഐശ്വര്യയും മകൾക്കൊപ്പം വിമാനത്താവളത്തിൽ പുറത്തേക്കിറങ്ങുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നു. അഭിഷേക് ബച്ചൻ എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നതും ഐശ്വര്യയും ആരാധ്യയും പുറകെ എത്തുന്നതും വീഡിയോയിൽ കാണാം. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ എടുക്കാനായി ചേർന്ന് നിൽക്കുമോ എന്ന് പാപ്പരാസികൾ അഭിഷേകിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അഭിഷേക് ഇത് അവഗണിക്കുകയായിരുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നാണ് ഐശ്വര്യ മടങ്ങിയത്.